ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഞങ്ങളെ വീഡിയോ
ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ചെയ്യുക.
ലൈക്കും ഷെയറും ചെയ്യുക.
ഞങ്ങൾ ഇന്ന് പോവട്ടെ.
എങ്ങണ്ട്?
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മുത്തണികളെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്കും സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. രണ്ട് ദിവസങ്ങളായിട്ട് ഇവിടെ നല്ല മഴ ഇടിയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇടി വെട്ട് മഴയായിരുന്നു കേട്ടോ രാത്രികളൊക്കെ. അപ്പോൾ തന്നെ നമ്മളെ മുറ്റങ്ങളാകെ നനഞ്ഞ് അളിഞ്ഞ് പിടിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മക്കളസിനാണെങ്കിലോ മഴ പെയ്തിട്ടുണ്ടല്ലോ, ഇടി വെട്ടുമ്പോൾ ഉമ്മച്ചിയെ ഓടിവായോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചെങ്കിലും കിടന്നുണ്ട് ഉറങ്ങിയുണ്ടല്ലോ. യാ ഹല്ലാ പറഞ്ഞിട്ട് ഒരുവിധ കാര്യം അറിയില്ല കേട്ടോ ഉറങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ കാലത്ത് എണീറ്റു അവർ കുളിയും നനയും എല്ലാം കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് പോകുക കേട്ടോ. ചില ദിവസങ്ങൾ അവർ അടിപിടി കച്ചറ പിച്ചറാവും കേട്ടോ. ചില ദിവസങ്ങൾ തേനും പാലും പോലെ കൂട്ടി പിടിച്ചിട്ടോ പോവുക. അപ്പോൾ ഇന്ന് എന്തായാലും ഞങ്ങളിന്ന് ഡ്രസ്സൊക്കെ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നത്തെ വീഡിയോ ആണ് ആദ്യം കാണിച്ചിരിക്കണത്, മക്കളസിനെ കൂട്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ കടയിൽ പോയിട്ട് ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാറില്ല കേട്ടോ, എനിക്ക് മടിയാണ് കേട്ടോ ഞങ്ങളവിടെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ. അപ്പോൾ മക്കളസിനും ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കൊരു അൽഹംദുലില്ലാ ചുരിദാറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നെ കാണിക്കട്ടോ. അപ്പോൾ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, കൂടെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒന്നുണ്ടായിട്ടല്ല, ഫോണില്ലേ ഒരു എട്ടിൻ്റെ പണി തന്നിട്ടുണ്ടായിരുന്നു. റോട്ടിൽ വീണിട്ട് അങ്ങനെ പൊട്ടിച്ചെതറി അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊക്കെ ഒരു മടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കടയിലൊക്കെ പോയി വന്ന് നമ്മളെ മിന്നൂസിനെ താലോലിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? നമ്മുടെ ഉരുളങ്കിഴങ്ങ് ബോണ്ടയാണ് കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ബോ ഈ ബോണ്ടി അതും ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ നമുക്കും ഈ ഉരുളങ്കിഴങ്ങ് ബോണ്ട വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മക്കൾസിനും ഭയങ്കര ഇഷ്ടമാണ്. ഇത് അത്ര നല്ല കാര്യമൊന്നുമല്ലെങ്കിലും നമുക്ക് ഇതിനോട് എന്താണ് കേട്ടോ ഒരു പ്രത്യേക മൊഹബത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് സവാളൊക്കെ മുറിച്ചെടുത്ത് എന്നിട്ട് ഇതാ വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്ത് ഗരം മസാല ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ഞാനിതാ അതിന് വേണ്ട ആ ഒരു കൂട്ടില്ലേ കുറച്ച് മൈദമാവും ഒരു ഒരു ടീസ്പൂണോളം അരിപ്പൊടിയും ചേർത്തിട്ട് അങ്ങനെയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് എടുക്കലും ആ വീഡിയോ എടുക്കലും അത് ചെയ്യലും കൂടി എനിക്ക് നടക്കാത്തൊരു കാര്യമായതുകൊണ്ട് ഞാൻ ലാസ്റ്റത്തെ ഉണ്ടാക്കിയ വീഡിയോ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ദോശ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്കിന്ന് അതിൻ്റെ കൂടെ ഞങ്ങളിന്ന് ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ബോണ്ട് ഉണ്ടാക്കിയതിൻ്റെ കൂടെ തന്നെ മക്കൾസ് ഇങ്ങനെ തിന്ന് തീർക്കുകയായിരുന്നു കേട്ടോ.
അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ബോണ്ട ഉണ്ടാക്കി, അതിലേക്ക് നല്ല മാങ്ങ വീണ് കിട്ടിയ ജ്യൂസ് ഉണ്ടാക്കി കേട്ടോ. പിന്നെ അതപ്പം തന്നെ മക്കൾസ് കണ്ട് കഴിച്ചു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഒരു ഷേക്ക് പോലെ നമ്മുടെ നേന്ത്രപ്പഴവും പിന്നെ ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കി കേട്ടോ. അത് ഞങ്ങളെക്കാട്ടി ഇഷ്ടമായത് നമ്മളെ മിന്നൂസിനാട്ടോ. മിന്നൂസിന് ഇപ്പം ഇല്ലേ നോമ്പായപ്പോൾ ഏറ്റവും ഇഷ്ടം വെച്ചിട്ടുണ്ടാ ഈ ഒരു ജ്യൂസും പിന്നെ നല്ല പൊരിച്ച കടിയാണ് കേട്ടോ. അതുണ്ടെങ്കിൽ മൂപ്പർക്കും വയറ് ഇങ്ങനെ അൽഹംദുലില്ലാ ഡാൻസും പാട്ടൊക്കെ പാടി തരുവേ. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ഇങ്ങനെ കഴിഞ്ഞ് പോകുന്നുണ്ട് അൽഹംദുലില്ലാ. അങ്ങനെ നമ്മളെ നോമ്പും കഴിയാനായല്ലോ അല്ലേ. അപ്പോൾ ഇന്ന് ഇരുപത്തിയേഴാവായി. അപ്പോൾ നോമ്പൊക്കെ എത്ര പെട്ടെന്നാണ് കഴിഞ്ഞത്. അപ്പോൾ അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഇപ്രാവശ്യത്തെ നോമ്പും ഇതുവരെ എത്തിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇനിയും അങ്ങോട്ട് പെരുന്നാളൊക്കെ നല്ല രീതിയിൽ എത്തുമെന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ എത്രയേ ഉള്ളൂ. രാത്രി നമ്മളിതാ ഒരു ഓംലേറ്റും പിന്നെ ചീര കൂട്ടാനും അച്ചാറൊക്കെ കൂട്ടിയിട്ട് ചോറും തിന്നു. പിന്നെ നോമ്പിറക്കുന്ന ആ വീഡിയോസൊന്നും എടുക്കാറില്ല കേട്ടോ. ആകെ അച്ചറ പിച്ചറായിരിക്കും കേട്ടോ മക്കൾസ് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ അതാ രാത്രി ഒരു ഒമ്പത് മണി ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ നല്ല ഇടിവെട്ട് മഴ തന്നെയാണ് കേട്ടോ. ഇടിയോട് കൂടിയ മഴയും പിന്നെ നല്ല കാറ്റുമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye, thank you for watching. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത ലൈക്കും കമൻറ്റും എല്ലാം ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay, bye.